തിരുവനന്തപുരത്ത് നിന്ന് KR Saju കൂടി ചേരുകയാണ്. സാജു, കോൺഗ്രസിനകത്ത് വലിയ ഒരു കലാപക്കൊടി തന്നെയല്ലേ ഉയർന്നു വന്നിട്ടുള്ളത്? K.SUDHAKARAN തുറന്നു പറയുന്നുണ്ട്, തന്നെ മാറ്റിയതിന് പിന്നിൽ ചിലരുടെ വക്രബുദ്ധിയാണ്, തനിക്കെതിരായ വാർത്തകൾക്ക് പിന്നിൽ ദേശീയ നേതൃത്വത്തോട് ഒട്ടി നിൽക്കുന്നവരാണ് എന്നുകൂടി തുറന്നു പറഞ്ഞിട്ടുണ്ട് K.SUDHAKARAN. ആരെയൊക്കെയാണ് ലക്ഷ്യമിട്ടുള്ളത്? ആരെയൊക്കെ ലക്ഷ്യം വെച്ചുള്ള പ്രതികരണമാണത്?
ഇന്ത്യ പാക് സംഘർഷ സമയത്ത് പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ച് പാർട്ടിയിലുണ്ടാക്കാവുന്ന ഒരു പൊട്ടിത്തെറിയെ മാലപ്പടക്കം പോലും അല്ലാതാക്കി മാറ്റിക്കളഞ്ഞു എന്ന കെ മുരളീധരന്റെ വാചകമുണ്ടായിരുന്നു. പുതിയ നേതൃത്വം സ്ഥാനമേറ്റെടുത്ത സമയത്ത് ശരിയായ സമയത്ത് ശരിയായ തീരുമാനം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ആ പരാമർശം നടത്തിയത്. പക്ഷെ K.SUDHAKARAN അതെല്ലാം കഴിയാൻ കാത്തുനിന്നു, തന്റെ അതൃപ്തി പറഞ്ഞു വെക്കാൻ, അത് പരസ്യമാക്കാൻ. അതോടുകൂടി കേന്ദ്ര നേതൃത്വം നടത്തിയ നീക്കവും കൂടിയാണ് പൊളിഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം എന്ന് തോന്നുന്നു. കാരണം K.SUDHAKARANന്റെ അതൃപ്തി അദ്ദേഹത്തിന്റെ അനുയായികൾ എങ്ങനെ എടുക്കും എന്ന ചോദ്യം അപ്പോഴും ബാക്കി നിൽക്കുന്നു. അതിനി കൂടുതൽ പ്രതികരണങ്ങളായി ഇപ്പോഴും അസ്വസ്ഥരായ പലരുമുണ്ട്. തങ്ങളോട് ആലോചിക്കാതെ ആ പോസ്റ്റിൽ നിന്നും നീക്കിയതിലുള്ള അസ്വസ്ഥത, ഇപ്പോഴത്തെ എല്ലാം ഒറ്റക്കെട്ടായി പോകുന്നു എന്ന പ്രതീതിക്കെതിരെ ഇടയിൽ പുറത്തു പറയാത്ത നേതാക്കൾ അവർ കൂടി ഇനി പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുമോ എന്ന ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിന് സൃഷ്ടിക്കുന്നതാണ് സുധാകരന്റെ സുനിൽ ഐസക്കിനോട് നടത്തുന്ന തുറന്നു പറച്ചിലുകൾ. ഇവിടെ ഈ അഭിമുഖത്തിൽ നമ്മൾ ഇപ്പോൾ കേട്ടതിനേക്കാൾ കൂടുതൽ പരാമർശിക്കപ്പെടേണ്ട ചില ഭാഗങ്ങൾ കൂടിയുണ്ട്. സ്ഫോടനാത്മകം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപത്തിൽ അത് കാണാൻ കഴിയും. അവിടെ പറയുന്നുണ്ട്, ചില ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെയൊക്കെ ക്രെഡിറ്റ് ചിലർ ഏറ്റെടുത്തു എന്നുള്ളത്. അവിടെയാണ് സുധാകരൻ വളരെ കൃത്യമായി എഴുതു വെക്കുകയാണ് കാര്യങ്ങൾ. അതായത് താൻ മുന്നിൽ നിന്ന് നയിച്ച ഉപതെരഞ്ഞെടുപ്പുകളായിരുന്നു, പക്ഷേ അതിന്റെ ക്രെഡിറ്റൊക്കെ മറ്റുള്ളവർ ഏറ്റെടുക്കുകയും തന്നെ ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്തത് പിന്നീട് എന്ന് കേന്ദ്ര നേതൃത്വത്തോട് പറയാതെ പറഞ്ഞു വെക്കുന്ന K.SUDHAKARAനെയാണ് നമുക്ക് ഈ അഭിമുഖത്തിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ അദ്ദേഹത്തിന് കൃത്യമായ ലക്ഷ്യങ്ങൾ ഉണ്ട്. ഇതിലെ പരാമർശങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റൊന്ന് കാണാൻ കഴിയും. ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലർ ഉണ്ട് എന്ന ഒരു പരാമർശം കൂടി ഈ അഭിമുഖത്തിൽ ഉണ്ട്. സ്വാഭാവികമായും അത് ലക്ഷ്യമിടുന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവരെയാണ് പരോക്ഷമായിട്ടെങ്കിലും K.SUDHAKARAN എന്നുള്ളത് വ്യക്തമാണ്. അതായത് സുധാകരന്റെ സന്ദേശം കൃത്യമാണ്. ഒരു ടീം എന്ന നിലയിൽ മാറ്റുകയാണെങ്കിൽ കേരളത്തിൽ മുന്നോട്ട് പോക്കിൽ എവിടെയെങ്കിലും പരാജയമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം തനിക്ക് മാത്രമല്ല, തനിക്കൊപ്പം നിയമിക്കപ്പെട്ടവർക്ക് കൂടി ഉണ്ട് എന്നുള്ളതാണ്. അത് സുധാകരൻ തുറന്നു പറയുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കിടയിൽ വ്യക്തമാണ്. മറ്റൊന്ന്, ദീപാദാസ് മുൻഷിയുമായി ചേർത്ത് വെച്ച് അദ്ദേഹം പറയുന്ന കളിപ്പാവ പോലുള്ള പരാമർശങ്ങൾ, അതും ലക്ഷ്യം വെക്കുന്നത് എവിടേക്ക് എന്ന് വ്യക്തമാണ്. അവിടെയും അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെ ഒപ്പം AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal അടക്കമുള്ളവരോടുള്ള അതൃപ്തിയാണ് പറഞ്ഞു വെക്കുന്നത്. മറ്റാരൊക്കെയോ നിയന്ത്രിച്ച് തനിക്കെതിരായ നീക്കങ്ങൾ ദീപാദാസ് മുൻഷിയിലൂടെ നടത്തി എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് യഥാർത്ഥത്തിൽ K.SUDHAKARAN ചെയ്തിരിക്കുന്നത്. K.SUDHAKARANെ സംബന്ധിച്ച് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെയെങ്കിലും KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ കഴിയും. അങ്ങനെ ഒരു മികച്ച വിജയം നേടി വരുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ക്ലൈമുള്ളവരിൽ താൻ കൂടി പെടും എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് AICC നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൻ KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരുമെന്ന് നമ്മളടക്കമുള്ളവരോട് അദ്ദേഹം പറഞ്ഞത്. തന്നോട് മാറി നിൽക്കണമെന്നോ തന്നെ മാറ്റുമെന്നോ ഉള്ള ഒരു സന്ദേശവും കൂടിക്കാഴ്ചകളിൽ നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു. നേതൃസ്ഥാനം പോയ ശേഷം ഇപ്പോൾ വീണ്ടും അതേ കാര്യങ്ങൾ പറയുന്നു. അതായത് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താതെ തന്നെ വെട്ടിമാറ്റുകയായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഒതുക്കുകയാണ് ഇതിനകത്തുകൂടെ ചെയ്തത് എന്ന വികാരത്തിലാണ് അദ്ദേഹമുള്ളത്. ആ വികാരമാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം പോകാൻ പോലും തയ്യാറായിരുന്നില്ല എന്നതിൽ കൂടി കൂടി വ്യക്തമാകുന്നത്. ഏതായാലും K.SUDHAKARAN ഇപ്പോഴുള്ള ഈ തുറന്നു പറച്ചിലുകൾ നൽകുന്ന സന്ദേശം വളരെ കൃത്യമാണ്. തനിക്കെതിരെ കേരളത്തിൽ നിന്ന് നീക്കങ്ങൾ ഉണ്ടായി, അത് ദേശീയ നേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ്. അവർ തന്നെ ഒരു കാര്യവുമില്ലാതെ പദവിയിൽ നിന്നും മാറ്റിയെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെന്ന മറുവാദത്തിന് ഇത്തവണയും അദ്ദേഹം മറുപടി നൽകുന്നു. ഇങ്ങനെ ലക്ഷ്യം കൃത്യമാണ്. തനിക്കെതിരെ കേരളത്തിൽ നിന്നും നീക്കങ്ങളുണ്ടായി, ആ നീക്കങ്ങളിൽ മുതിർന്ന നേതാക്കൾക്ക് പങ്കുണ്ട് എന്നത് സുധാകരൻ സ്ഥാപിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. തന്നെ യഥാർത്ഥത്തിൽ ഒതുക്കിയതാണ്, തന്റേതായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടല്ല തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഒപ്പം സണ്ണി ജോസഫുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളും കൃത്യമാണ്. ആന്റോ ആന്റണിക്ക് കിട്ടും, അദ്ദേഹം KPCC അധ്യക്ഷനാകുമെന്ന് എല്ലാവരും കരുതിയിരിക്കെ, ആന്റോ ആന്റണി പോലും വിശ്വസിച്ചിരിക്കെ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനുകൾ അദ്ദേഹത്തിന് കിട്ടിയതിനു ശേഷമാണ് ചർച്ചകൾ സണ്ണി ജോസഫിലേക്ക് പോവുകയും സണ്ണി ജോസഫ് KPCC അധ്യക്ഷനായി വരികയും ചെയ്തത്. അത് സുധാകരന്റെ പൊട്ടിത്തെറി ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര നേതൃത്വം നടത്തിയ നീക്കമാണ് എന്ന വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ഹൈക്കമാൻഡിന്റെ രീതി അതിനുവേണ്ടി ആയിരുന്നു ഹൈക്കമാൻഡ് അത്തരമൊരു രീതിശാസ്ത്രം സ്വീകരിച്ചത് എന്ന രീതിയിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അത്തരം ഒരു സന്ദേശവും പ്രവർത്തകർക്ക് നൽകാൻ സുധാകരൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് സുധാകരൻ നമ്മളോട് നടത്തുന്ന പ്രതികരണത്തിലെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സണ്ണി ജോസഫ് തന്റെ നോമിനി അല്ല, തനിക്ക് സണ്ണി ജോസഫുമായി സഹോദര ബന്ധമുണ്ട്, സണ്ണി ജോസഫിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നതൊക്കെ പറയുമ്പോഴും തന്റെ നോമിനിയാണ് എന്ന് അംഗീകരിച്ചു കൊടുക്കാൻ K.SUDHAKARAN തയ്യാറല്ല. അത് അദ്ദേഹം അദ്ദേഹത്തിനൊപ്പമുള്ള അണികൾക്ക് നൽകുന്ന സന്ദേശം കൂടിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കൂടി K.SUDHAKARAN ലക്ഷ്യമിട്ടിരിക്കുന്നു. അത്തരത്തിലൊരാഗ്രഹവുമായി കൂടി K.SUDHAKARAN മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ അഭിമുഖം.
ശരി,
അതിൽ വളരെ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അദ്ദേഹം പരോക്ഷമായിട്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് VD സതീശനെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട് വാചകങ്ങൾക്കിടയിലൂടെ ഈ അഭിമുഖത്തിൽ.
ദിവ്യ.
യെസ്, എന്തായാലും സാജു പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ ചലനങ്ങൾക്ക്, വിവാദങ്ങൾക്ക് ഇടയാക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തൽ തന്നെയാണ് K.SUDHAKARAN നടത്തിയിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ ഒരുപക്ഷെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് K.SUDHAKARANന്റെ അപൂർണ അഭിമുഖം കാണാൻ തന്നെയായിരിക്കും. സുനിൽ ഐസക്കിന് നൽകിയ ആ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ പ്രേക്ഷകർക്ക് കാണാം.